ഈ വരുന്ന വഴിയാണ് ഈ വാഹനം പൊട്ടിത്തെറിച്ചതെങ്കിൽ വാഹനത്തിൽ ഉള്ളിലുണ്ടായിരുന്ന ആൾ ഉൾപ്പെടെ മരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ആരുടെ പേരിലാണ് ആ കാർ ഉള്ളത്, കാർ എവിടെ നിന്നാണ് വന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ ഇനിയിപ്പോൾ ഡൽഹി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാകും. അത് കൃത്യമായിട്ട് തന്നെ അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യും. കാരണം ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉടനടി ഇടപെടുകയും കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് സംഭവിച്ചത്, ഇതൊരു സ്ഫോടനമാണെങ്കിൽ, ഒരു ആസൂത്രിത സ്ഫോടനമാണെങ്കിൽ എന്താണ് അതിന് പിന്നിൽ എന്നതിനെ കുറിച്ചുള്ള ഒരു വിശദമായിട്ട് തന്നെയുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. നേരത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ I S ഭീകരരുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് പ്രധാനമായും നടന്നത് നാല് അറസ്റ്റുകളാണ്. ആ നാല് അറസ്റ്റുകളിൽ ഒന്ന് ഹരിയാനയിൽ ഉണ്ടായിരുന്നു, മറ്റൊന്ന് ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നു, മറ്റിടങ്ങളിൽ കൂടി പോലീസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീർ പോലീസിന്റെയും ഹരിയാന പോലീസിന്റെയും സംയുക്തമായിട്ടുള്ള ഒരു പരിശോധനയായിരുന്നു ഇന്ന് ഹരിയാനയിൽ നടന്നത്. ആ പരിശോധനയിൽ ചില ഡോക്ടർമാരെ പിടികൂടിയിരുന്നു. അവരെ കൈവശം നിന്ന ചില വസ്തുക്കൾ, പ്രത്യേകിച്ച് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും ചില സ്ഫോടന വസ്തുക്കളും ഉൾപ്പെടെ പിടികൂടിയെന്നാണ് ഡൽഹി ഇന്ന് പോലീസ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറിയിച്ചത്. ഇതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു സ്ഫോടനം ഡൽഹിയിലെ തന്ത്രപ്രധാന സ്ഥലമായിട്ടുള്ള ലാൽ കിലയിൽ ഉണ്ടായത്, ചെങ്കോട്ടയിൽ ഉണ്ടായത്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്, ഈ നേരത്തെ നടന്ന ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളുമായി ഇന്നുമായി നടന്ന അറസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഇതിന് ഏതെങ്കിലും ബന്ധമുണ്ടോ, ആ ടീമിൽപ്പെട്ട ആളുകളാണോ ഈ സ്ഫോടനം നടത്തിയത് എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വശത്തുണ്ടാവുന്നുണ്ട്. എൻ ഐ എയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവരുടെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആകെയുള്ള ഒരു ലീഡ്, ഒരു തുമ്പെന്ന് പറയുന്നത് ആ വാഹനമാണ്. ആ വാഹനം എവിടെ നിന്ന് വന്നു, ആരുടെ പേരിലാണ് ആ വാഹനം, ആ വാഹനത്തിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലാണ് പോലീസിന്റെ ഒരു പ്രാഥമിക പരിശോധന ഇനി ഉണ്ടാവുക. അതിനുശേഷം കൂടുതൽ വിശാലമായിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിൽ ഡൽഹി, ഹരിയാനയിൽ നിന്നും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള പിടികൂടിയ ഡോക്ടർമാരുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് അവരെ വിശദമായിട്ട് തന്നെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആ ചോദ്യം ചെയ്യലിനിടയിലാണ് ഇത്തരമൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം ആ ഡൽഹി രാജ്യ തലസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത്, വളരെ പ്രധാന
യെസ്, എന്തായാലും തൗഫീഖ് തൗഫീഖും കൂടെ തുടരൂ. ഞാനിപ്പോൾ സജു തോമസിൽ കൂടെ ഒന്ന് പോവുകയാണ്. സജു, തൗഫീഖും അരവിന്ദും ഒക്കെ പറഞ്ഞത് സജുവും കേട്ട് കാണും. അതിന് അപ്പുറം കമ്മീഷണറുടെ പ്രതികരണമാണ്. ഒരു ആസൂത്രിത നീക്കമാണോ അല്ലെങ്കിൽ ഒരു അട്ടിമറിയാണോ എന്നുള്ള ഒരു സംശയവും പോലീസിനുണ്ട്. പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഫരീദാബാദ് അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം ഈ കേസിനുണ്ടോ, ഈ സംഭവത്തിനുണ്ടോ എന്നുള്ളൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്നുമുണ്ടോ? ഏറ്റവും പുതിയ നിർണായക വിവരങ്ങൾ എന്താണ് സജുവിന് ലഭിച്ചത്?
ഇപ്പോൾ നിലവിൽ സ്വാഭാവികമായിട്ടും പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ, അതായത് സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ വാഹനം ആ ഈ സിഗ്നലിലേക്ക് കടന്നു വരികയാണ്. പതിയെ വന്ന ഈ വാഹനം ഈ സിഗ്നലിൽ റെഡ് സിഗ്നൽ നിർത്തിയതിനു ശേഷം അവിടെ വലിയൊരു ഗതാഗത കുരുക്കുണ്ടാവുകയാണ്. ഈ ഗതാഗത കുരുക്കുണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വലിയൊരു സ്ഫോടനം ഉണ്ടായത്.
മാരുതി ഇക്കോ വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ഈ വാഹനത്തിൽ നിലവിലുണ്ടായിരുന്നത് I E D ആണെന്നുള്ള ചില സംശയങ്ങൾ ചില ദേശീയ മാധ്യമങ്ങളടക്കം നൽകുന്നുണ്ട്. പക്ഷേ അത് സോഴ്സ് മാത്രമാണ്. എന്തായാലും ഡൽഹി പോലീസാണ് സ്ഥിരീകരിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും വലിയൊരു സ്ഫോടനമാണ്. ഈ വാഹനത്തിൽ ആസൂത്രിതമായി തന്നെ സ്ഫോടന വസ്തുക്കൾ കൊണ്ടുവന്നതാകാം എന്നുള്ള നിഗമനമാണ് ഇപ്പോൾ ഡൽഹി പോലീസിനുണ്ടത്. അതുകൊണ്ട് തന്നെയാണ് എൻ ഐ എ, അതോടൊപ്പം തന്നെ I B, അതോടൊപ്പം തന്നെ മറ്റു സേനാ വിഭാഗങ്ങളടക്കം ഈ ഈ സ്ഥലത്തേക്ക് എത്തി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പൂർണ്ണ സുരക്ഷിതത്വം ഇപ്പോൾ എൻ എസ് ജിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നാല് കിലോമീറ്ററിലധികം ദൂരം ഇപ്പോൾ എൻ എസ് ജിയുടെ നിയന്ത്രണത്തിലാണ്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടറുമായിട്ടൊക്കെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസാരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രിയായിട്ട് ഇപ്പോൾ ഫോണിൽ സംസാരിച്ചിരിക്കുകയാണ്. കൂടുതൽ റിപ്പോർട്ടുകളൊക്കെയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഡൽഹിയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലമാണ് ആ ഈ ചെങ്കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയിൽ വലിയ ഒരു സ്ഫോടനം, ഉഗ്ര സ്ഫോടനം ഉണ്ടായത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളടക്കം ആശങ്ക രേഖപ്പെടുത്തി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അടക്കം ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നതോടൊപ്പം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഇപ്പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതീവ ദുഃഖകരമായിട്ടുള്ള ആശങ്കാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഡൽഹിയിലെ ആ റെഡ് ഫോർട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ സ്നൈപ്പർ ഡോഗുകളെ അടക്കം ഉപയോഗിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനുകൾ, അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങൾ, ഡൽഹിയിലെ മറ്റു പ്രധാനപ്പെട്ട സേനയുടെ ഓഫീസുകൾ, പരിസര പ്രദേശങ്ങൾ അടക്കമുള്ളവയിൽ വലിയ പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, അതോടൊപ്പം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അടക്കമുള്ളവർ ഇപ്പോൾ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഡൽഹി, അതോടൊപ്പം തന്നെ കൊൽക്കത്ത, മുംബൈ അടക്കമുള്ള ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ നഗരങ്ങളിലൊക്കെയും പരിശോധന ഇപ്പോൾ തുടരുകയാണ്. ഡൽഹിയിൽ മാത്രമല്ല മറ്റു ചില സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘങ്ങളെ കഴിഞ്ഞ ദിവസമൊക്കെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ തൗഫിക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം ഏഴു പേരെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അറസ്റ്റ് ചെയ്തത്. അതിൽ മൂന്ന് പേർ ഗുജറാത്തിൽ നിന്നാണ്, നാലു പേരെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. അതിൽ ഒരാൾ, ക്ഷമിക്കണം, രണ്ടു പേർ ജമ്മു കാശ്മീരിൽ നിന്ന്, രണ്ടു പേർ അതോടൊപ്പം തന്നെ ഡൽഹിയുടെ സമീപ പ്രദേശമായ ഫരീദാബാദിൽ നിന്ന്. അപ്പോൾ ഈ ഫരീദാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്ത നാലു പേരെയും ഇവർക്ക് ഇവർ ഡോക്ടർമാരാണ്. ഇവരുടെ പക്കൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടന വസ്തുക്കൾ പിടിച്ചെടുത്തതു. I E D നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഫോടന വസ്തുക്കളാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. അതോടൊപ്പം തന്നെ എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ, പിസ്റ്റളുകൾ, ഗാഡ്ജറ്റുകൾ അടക്കം ഇവരുടെ പക്കൽ നിന്ന്, വോക്കി ടോക്കുകളടക്കം ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്. ചില ഇതിനൊപ്പം തന്നെ ചില ലഘുലേഖകളും മൊബൈൽ ഫോണുകളും സിം കാർഡുകളും ഇവരുടെ പക്കൽ നിന്നും പോലീസ് പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ അടുത്ത അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇന്ന് വൈകിട്ട് ഈ സ്ഫോടനം ഉണ്ടായത്. ഇതുമായി ബന്ധമുണ്ടോ എന്നിപ്പോൾ പോലീസും അതോടൊപ്പം തന്നെ ദേശീയ സുരക്ഷാ ഏജൻസി ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ഏതായാലും വലിയ രാജ്യത്ത് നടുക്കിയ ഒരു സ്ഫോടനമാണ്. പത്തു പേരുടെ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ N I A, N S ജിയുമാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ഡൽഹിയോട് അടുത്തുള്ള ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ ഇപ്പോൾ റെഡ് അലേർട്ട്, ഡൽഹിയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലൊക്കെയും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാഹനങ്ങളിലൊക്കെ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ മറ്റു തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ മേഖലകളിലും കൂടുതൽ സേനയെ സി ആർ പി എഫിനെ അടക്കം ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ അതിർത്തി മേഖലകൾക്കും വലിയ സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യം അതീവ സുരക്ഷയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനത്ത് തന്ത്രപ്രധാനമായിട്ടുള്ള മേഖല ഇത്തരമൊരു വലിയ സ്ഫോടനം ഉണ്ടായതിന് പിന്നിൽ ആരാണ് എന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നടക്കുന്നത്. ഇപ്പോൾ ഡൽഹി പോലീസിന്റെ മേധാവി അല്പസമയം മുമ്പ് വിശദീകരിച്ചതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ വാഹനം, മാരുതി എക്കോ വാഹനം, വേഗത കുറഞ്ഞ്, സ്പീഡ് കുറഞ്ഞ് മാരുതി എക്കോ വാഹനം ഈ ഈ സിഗ്നലിലേക്ക് വരികയും സിഗ്നലിൽ റെഡ് ലൈറ്റ് കട്ടിയതിനു ശേഷം ഈ വാഹനം അവിടേക്ക് നിർത്തിയിടുകയായിരുന്നു. നിർത്തിയിട്ട വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ആദ്യം വന്ന വാർത്തകൾ പുറത്തു വന്നത് ഈ മെട്രോ സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനം എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് ചില സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാഹനം ഈ മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിനരികത്തേക്ക് കടന്നു വരികയായിരുന്നു. ഒന്നാം നമ്പർ ഗേറ്റിനരികത്തേക്ക് കടന്നു വന്നിരുന്ന മാരുതി ഇക്കോ വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ഈ വാഹനം വലിയൊരു ഗതാഗത കുരുക്കുണ്ടാക്കിയിരുന്നു. കൂടുതൽ വാഹനം ഇവിടേക്ക് എത്തിയിരുന്നു. നമുക്കറിയാം, ഈ red fort പരിസരം എന്ന് പറയുന്നത് വലിയ ജനത്തിരക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പരിധിയിലാണ് ജമാ മസ്ജിദ്. അതോടൊപ്പം തന്നെ ആ ഹനുമാൻ ക്ഷേത്രമുണ്ട്. അത്തരത്തിൽ വലിയ തന്ത്രപ്രധാനമായിട്ടുള്ള മറ്റു ചില സ്ഥലങ്ങളും ഇതോടൊപ്പം തന്നെ അടുത്തു തന്നെയുള്ള സ്ഥലങ്ങളാണ്.
ശരി സജു, ഞാൻ സജുവിലേക്കും ഒപ്പം തന്നെ അരവിന്ദിലേക്കും തൗഫീഖിലേക്കും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ.
അപ്പോൾ അത്തരത്തിൽ